മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതിയുടെ ശുപാർശകൾ നടപ്പിലാക്കണം സുപ്രീം കോടതി. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കണമെന്ന് കേരളത്തോടും തമിഴ്നാടിനോടും നിർദ്ദേശിച്ച് സുപ്രീം കോടതി. അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണി അടക്കമുള്ള വിഷയങ്ങളിൽ സമിതിയുടെ ശുപാർശകൾ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ലെന്ന് ചോദിച്ച സുപ്രീം കോടതി കേരളവും തമിഴ്നാടും ശുപാർശകൾ നടപ്പാക്കാൻ തയ്യാറാകണമെന്നും പറഞ്ഞു. മേൽനോട്ട സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ ഇരു സംസ്ഥാനങ്ങളും തയ്യാറാകണമെന്നും സമിതി രൂപീകരണ വേളയിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. കേരളവും തമിഴ്നാടും രണ്ടാഴ്ചയ്ക്കകം തുടർ നടപടികൾ എടുക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അറ്റകുറ്റപ്പണി അടക്കമുള്ള സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി സംസ്ഥാനങ്ങളുടെ നിഷ്ക്രിയത്വം ന്യായീകരിക്കാനാകില്ലെന്നും പറഞ്ഞു. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ സമിതിയിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സമിതിയുടെ യോഗത്തിന് ശേഷവും നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ഇരു സംസ്ഥാനങ്ങളെയും സുപ്രീം കോടതി വിമർശിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിനായി മരങ്ങൾ മുറിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുമതി നൽകണമെന്ന് തമിഴ്നാട് സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള അനുമതിക്കായി വീണ്ടും കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകണം. ഇത്തരത്തിൽ തമിഴ്നാട് അപേക്ഷ നൽകുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ നടപടിക്രമങ്ങൾ കേരളത്തിൽ വേഗത്തിലാക്കണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു ശുപാർശയിൽ ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകുക, അണക്കെട്ടിലേക്ക് പോകുന്ന ഘാട്ട് റോഡിന്റെ നവീകരണം നടത്തുക തുടങ്ങി വ്യത്യസ്തമായ നിർദ്ദേശങ്ങളായിരുന്നു ശുപാർശയിലുണ്ടായിരുന്നത്. ഉന്നതാധികാര സമിതിയുടെ ഈ ശുപാർശകൾ നടപ്പിലാക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ടെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇതിനിടെ പുതിയ അണക്കെട്ട് എന്ന ആവശ്യം കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉന്നതാധികാര സമിതി മുന്നോട്ട് വച്ചിട്ടുള്ള ശുപാർശകളുടെ നടത്തിപ്പുമായി മുന്നോട്ടു പോകാനാണ് കോടതി നിർദ്ദേശിച്ചത്. സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനായി ഈ മാസം 19-ന് വീണ്ടും കോടതിയിൽ ഈ ഹർജിയിൽ വാദം കേൾക്കും.